ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് പച്ചമാങ്ങ കൊണ്ട് ഒരു ഐറ്റം ചെയ്യാൻ പോവാണേ. ഇപ്പം മാങ്ങാ സീസണാണല്ലോ, മാങ്ങയൊക്കെ ഇഷ്ടം പോലെ എല്ലായിടവും ഉണ്ടല്ലോ. ഞാനിതിന് രണ്ട് മാങ്ങയാണ് എടുത്തേക്കുന്നത്. അത് എല്ലാവരും നമ്മൾ മാങ്ങ അത് അച്ചാറിടുന്നത് വെള്ളമയത്തോടു കൂടി പെരണ്ടിരിക്കുന്ന പോലല്ലേ ചെയ്യുന്നത്. ഇത് നമ്മൾ വെള്ളമയം ഒന്നും ഒട്ടുമില്ലാതെ ഒരു മാങ്ങ വരട്ടിയെടുക്കുന്ന പോലെ പെരട്ടിയെടുക്കുന്ന പോലെ ഞാൻ ചെയ്യാൻ പോകുന്നത്. ഒരു വേറൊരു രീതിയിലാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഇത് നമുക്കിതൊന്നതൊന്ന് ചെയ്ത് നോക്കാം. ഞാനിത് നല്ലെണ്ണയിലാണ് ചെയ്യുന്നത്. നമുക്കെപ്പോഴും അച്ചാറിനൊക്കെ നല്ലത് നല്ലെണ്ണ തന്നെയാണ്. ഈ നല്ലെണ്ണയിലുണ്ടാക്കുന്നതിനൊരു പ്രത്യേക മണവും രുചിയുമാണ്. എണ്ണ ഒഴിക്കുകയാണ് ഞാൻ. രണ്ട് മാങ്ങയേ ഉള്ളൂ, ഇത്രയും മതി. ഇത് തന്നെ അധികം തോന്നുന്നു എണ്ണ. നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് മൂന്നാല് മുളക് ഒന്ന് വറുത്ത് കോരുവാണേ. വറുത്തുനിന്ന് എടുക്കുക. ഇത് നല്ല എരിവുള്ള മുളകാണ്. അത് നമുക്കിതിനകത്തൊന്ന് പൊടിച്ച് ചേർ ചെറുതായിട്ടൊന്ന് പൊടിച്ച് ചേർക്കാനായിട്ടാണ് ഞാൻ ഇതൊന്ന് വറക്കുന്നത്. ഇതൊന്ന് പിന്നെ വറുത്തിട്ട് നമുക്ക് ബാക്കി ഇതിനകത്തിലോട്ട് മാങ്ങ ഒന്ന് വഴറ്റാം അതിനകത്തിലോട്ട്. ഈ രീതിക്ക് നിങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ എന്നറിയത്തില്ല. നിങ്ങൾക്കൊക്കെ അറിയാം, ചെയ്തിട്ടുണ്ടോ ചെയ്തിട്ടുണ്ടായിരിക്കും ഇല്ലേ? മുളക് കോരുവാണേ. അത് മൂത്തിട്ട് മൂത്തു. ഇത് നമുക്കൊന്ന് പൊടിക്കണം. പൊടിച്ച് ചുമ്മാ തരു തരാന്ന് കിടക്കണം. ഇനി ഞാൻ മാ മാങ്ങ ഇതിനകത്തോട്ട് ഇടുവാണേ. ഇതൊന്ന് ചെറു ചെറിയ രീതിക്ക് ഫ്രൈ ആക്കി എടുക്കാനായിട്ടാണ്. അപ്പോൾ ഇത് നമ്മൾ എത്ര എത്ര ദിവസം ഇരുന്നാലും കേടാകത്തില്ല. ഈ രീതിക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടോ ആരേലും? നമുക്ക് കുറേ നാൾ ഇരിക്കും ഈ മാങ്ങ. ഇത് ഇതിങ്ങനെ ചെയ്ത് വെച്ചാൽ മറ്റേ മാങ്ങ ഇരിക്കുന്നതിലും കുറേ കുറേ കൂടി ഇരിക്കും. ഇത് കുറച്ച് ഫ്രൈ ആക്കി നമുക്കിതിഞ്ഞെടുക്കാം. എടുത്തിട്ട് നമുക്ക് ബാക്കിയുള്ള ചേരുവയൊക്കെ ചേർത്ത് നമുക്ക് ചെയ്യാം. കുറച്ചുകൂടെ ഒന്ന് ഫ്രൈ ആകട്ടെ. ഏകദേശം ഇതുണ്ട് ഇങ്ങനെ ആയി. കുറച്ചുകൂടെ ഒന്ന് ഫ്രൈ ആയി കഴിയുമ്പോൾ ഇത് നമുക്ക് മാറ്റാം. ഏകദേശം ഫ്രൈ ആകാറായേ. ഇതാ ഇനി ഇതങ്ങോട്ട് കോരാമേ നമുക്ക്. ഇതിപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ഈ മാങ്ങയാണെന്നുണ്ടെങ്കിൽ എളുപ്പം കേടാകത്തില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാനിനി അത് കോരിയെടുക്കാമേ. ഇത്രയും മതി, കോരിയെടുക്കുവാണേ. പച്ചമാങ്ങ ആയതുകൊണ്ട് ഇച്ചിരി താമസമായതൊന്ന് ഫ്രൈ ആയി കിട്ടാൻ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കേ, കുറേ നാളിരിക്കും. ഞാൻ രണ്ട് മാങ്ങ എടുത്തുള്ളൂ. മാങ്ങ മാങ്ങാച്ചാർ അങ്ങനെയുള്ള ഐറ്റങ്ങൾ ഇഷ്ടമുള്ളവർ കുറേ മാങ്ങ എടുത്ത് ചെയ്യുന്നത് നല്ലതാണ്. നമ്മളിവിടെ മാ അച്ചാറിനോടൊന്നും ആർക്കും അത്ര താല്പര്യം താല്പര്യമല്ല, പറ്റാത്തത് കൊണ്ടാണ്. ഇച്ചിരി കടുകിടാൻ പോവാണേ.
കടുക് വറക്കാനായിട്ട്. ഞാൻ കടുകാന്നുണ്ടെങ്കിൽ ഒന്ന് ചതച്ചിടുന്നുണ്ട്. എന്നാലും നമുക്കത് പേരിനൊന്നും നമുക്ക് കടുക് വറുത്തില്ലെങ്കിൽ ഏതോ പോലെ അല്ലയോ, നമ്മളത് ചെയ്യുന്നതല്ലയോ. പേരിന് ശകലേ ഇട്ടുള്ളൂ കടുക്. ഞാനത് കറിവേപ്പില ഇടുവാണേ. ഇനി നമ്മൾ മുളക് പൊടി ഇടുവാണേ. ഞാൻ മുളക് പൊടി കുറച്ച് പൊടിച്ച് വെച്ചിട്ടുണ്ട്, അത് അതിൻ്റെ പുറത്തിടാനായിട്ട്. ഇത് നമ്മൾ തീ അങ്ങ് നിർത്തണം, അധികം തീയിലാകരുത്, അപ്പം അങ്ങ് കരിഞ്ഞു പോകും മുളക് പൊടിയെ. ഞാൻ തീ കുറച്ച് കുറച്ചിട്ടേക്കുക. രണ്ട് രണ്ട് സ്പൂൺ മുളക് പൊടി ചേർക്കുന്നേ. കുറച്ച് മാങ്ങയല്ല ഉള്ളോ. പിന്നെ കുറച്ച് ഉലുവാപ്പൊടി ചേർക്കുന്നേ. ഉലുവാപ്പൊടിയെ, കായപ്പൊടിയെ ചേർക്കുന്നേ. ഇനി നമ്മളിതിലോട്ട് മാങ്ങ ഇടാൻ പോവാം. ഇതൊന്ന് ഇളക്കുവാണേ. ചെറിയ ചൂടുണ്ട് ഇത്, ഒരുപാടായാൽ ഇതൊക്കെ കരിഞ്ഞു പോകും. കുറച്ച് എണ്ണ ഏറെ ആയിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ഈ മാങ്ങ ഇടുവാണേ. ഉപ്പ് ഉപ്പിടുന്നേ. കടുക് ചതച്ചതാണേ. ഇത് നമ്മളൊന്ന് കൂട്ടി യോജിപ്പിക്കുക. ഇത് എണ്ണയെ തന്നെ കിടക്കുമല്ലയോ, ഇത് എണ്ണ തന്നെയാണ്. ഇത് കണ്ടോ, ഇതിലാകുമ്പോൾ ഒട്ടും ചീത്തയാകത്തില്ല. എത്ര നാൾ വേണേലും നമ്മുടെ ഇരിക്കും ഈ മാങ്ങായെ. ഇതൊരു ഒരു ഒരു മൂന്നാല് ദിവസം ഇത് ഇങ്ങനെ ഇരിക്കണം, എന്നാലെല്ലാം ഉപ്പുമൊക്കെ പിടിച്ച് ഇതായി നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ആ മുളക് മുളക് പൊടിച്ചത് കൂടി ഇതിനകത്ത് ഇടുവാണേ. അപ്പോൾ എരിവ് കറക്റ്റ്. ഞാൻ മറ്റേ എടുത്ത് കാശ്മീരി മുളക് പൊടിയാണ് എടുത്തത്. ഇതാ പൊടിച്ച മുളക് പൊടിയാണ്. ഇതിനി ആ കടുക് ചതച്ചതും എല്ലാം ഇതിലൊന്ന് പിടിക്കും. കുറച്ച് ഒരു രണ്ട് മൂന്ന് ദിവസം ഇത് ഇരുന്ന് കഴിയുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഒന്ന് ചെയ്ത് നോക്കണേ എല്ലാവരുമേ. എല്ലാവരും വീഡിയോ ഒക്കെ കാണുന്നുണ്ടല്ലോ, ഈ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.